മുട്ട വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയായത്. ചിലവർക്കൊക്കെ മുട്ട കഴിക്കുമ്പോൾ ആ ടേസ്റ്റ് പിടിക്കുകയില്ല. പക്ഷേ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുവാണെങ്കിൽ എത്ര മുട്ട കഴിക്കാത്തവരും കഴിച്ചു പോവേ, അത്രയ്ക്കും രുചിയായതിന്. Hi friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതിനു വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന അഞ്ച് മുട്ടയാണ്. അഞ്ച് മുട്ട നമുക്ക് ആദ്യം ഒന്ന് ബോയിൽ ചെയ്തെടുക്കണം. ബോയിൽ ചെയ്തെടുക്കുമ്പോൾ നല്ല അകം വേകണം, എന്നാലേ മുറിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ കറക്റ്റായിട്ട്. അത് വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് ഇതിനകത്ത് കുറച്ച് ഫില്ലിങ്സ് ഉണ്ട് കേട്ടോ. ആ ഫില്ലിങ്സിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. ആ ചമ്മന്തി ഇതിനകത്തേക്ക് ഫില്ല് ചെയ്യുക. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ അപ്പോഴത്തേക്ക് ഈ മുട്ടയൊന്ന് വേകട്ടെ കേട്ടോ. അരമുറി തേങ്ങ ചിരകിയതാണ് എടുത്തിരിക്കുന്നത്. അകത്ത് നല്ല ഫില്ലിങ്സ് വെക്കേണ്ടതുകൊണ്ട് കുറച്ചേറെ തേങ്ങ വേണം. പിന്നെ ഒരു വലിയ നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് പുളിക്ക് വേണ്ടിയിട്ടാണ്. ഈ നമ്മൾ പുളിക്ക് വേണ്ടിയിട്ട് നാരങ്ങാ നീര് മാത്രമേ ചേർക്കുന്നുള്ളൂ. ചെറിയ ഉള്ളി മുറിച്ചത്, പിന്നെ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കുരുമുളക്. അധികമൊന്നും വേണ്ട കേട്ടോ, കുറച്ച് മതി. അതൊക്കെ ഏകദേശം ഒരു കണക്ക് കണ്ടെടുത്തേച്ചാൽ മതി. ഇന്ന ക്വാണ്ടിറ്റി എന്നൊന്നുമില്ല. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ആവശ്യത്തിന് ഉപ്പ്, പച്ചമുളകോ കാന്താരിയോ ചേർക്കുക. ഞാൻ എടുത്തിരിക്കുന്ന ചെറിയ പച്ചമുളക്, കാന്താരി ഇല്ലായിരുന്നു. ഇനി ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസായ മല്ലിയില, പുതിനയില ഇതൊക്കെ എടുത്തിരിക്കുന്നത്. അതൊക്കെ കുറേ ജാസ്തി എടുത്തിട്ടുണ്ട്. കുറച്ചേറെ ഉണ്ടെങ്കിലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുകയുള്ളൂ. കാരണം പച്ച കളറാണ് നമ്മുടെ ചമ്മന്തിക്ക് വേണ്ടിയത്. ഇനി ഇതെല്ലാം നമുക്ക് സമൂലം ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. നല്ല പേസ്റ്റായിട്ട്, പേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ഒരു ചെറിയ തരിതരിപ്പുള്ള ടൈപ്പിൽ അങ്ങനെ അരച്ചെടുക്കാവേ. എല്ലാം ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു നാരങ്ങ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ നാരങ്ങയുടെ പുളി മാത്രമേ ചേർക്കുന്നുള്ളേ. ഇത് പച്ച കളറാ ചമ്മന്തിക്ക് കേട്ടോ. ഇനി ഇത് പേസ്റ്റാക്കി മാറ്റി വെക്കാവേ. ആ സമയം കൊണ്ട് നമ്മുടെ മുട്ട ബോയിൽ ചെയ്ത് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മുടെ ഈ ചട്നിയുടെ കൂട്ട് നിറച്ചു കൊടുക്കണേ. ഇതിനകത്ത് വെക്കാനുള്ള കൂട്ടാണ് ഇത് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് നല്ല ഗ്രീൻ കളറാണ്. ഇനി ഓരോ മുട്ടയും മുറിച്ചതിന് ശേഷം ഉണ്ടല്ലോ, ആ മുട്ടയ്ക്കകത്ത് ഇത് നമുക്ക് ഫില്ല് ചെയ്യണം. നിറച്ച് ഫില്ല് ചെയ്ത് കൊടുത്താൽ അടുത്ത മുട്ട കൊണ്ട് കവർ ചെയ്തെടുക്കാവേ. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടപ്പെടും. എല്ലാ മുട്ട കഴിക്കാത്ത പിള്ളേരും കഴിച്ചോളുവേ. വളരെ വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള റെസിപ്പികളാണ്. ഇതുപോലത്തെ ഒത്തിരി റെസിപ്പികൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ നിങ്ങൾ ഒന്ന് പോയി കാണണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. മുട്ടകളെല്ലാം ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പീസ് എടുത്തതിന് ശേഷം ഒരു സ്പൂണ് കൊണ്ട് അതിനകത്തേക്ക് ഈ ഫില്ലിങ്സ് നല്ല തിക്കനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം അടുത്ത ഒരു പീസ് ഇട്ട് നമുക്ക് അത് മൂടിയെടുക്കണം. വളരെ വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാം, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ റെസിപ്പി കഴിഞ്ഞു. ഇനി ഓരോ പീസും ഇതുപോലെ തന്നെ എല്ലാം നമുക്ക് സെറ്റാക്കിയെടുക്കാം.
ഇതെല്ലാം അകത്ത് ഫില്ല് ചെയ്തതിന് ശേഷം അഞ്ച് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലേ ആ നാരങ്ങ നീരും മല്ലിയിലയൊക്കെ മുട്ടയെ പിടിക്കത്തുള്ളൂ. അതിന് ശേഷമാണെങ്കിൽ മുട്ടയുടെ അഴുക്ക് മണവും ഒന്നും ഉണ്ടാവില്ല. നല്ല രുചിയായിട്ട് ഇത് കഴിക്കാം. അങ്ങനെ ചമ്മന്തിയൊക്കെ ഫില്ല് ചെയ്ത മുട്ട ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. എല്ലാ മുട്ടയിലും നല്ല തിക്കനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം മാറ്റി ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷമാണ് ഞങ്ങൾ കഴിക്കുന്നത്. ഈ മല്ലിയിലയുടെ ടേസ്റ്റ് ഈ മുട്ട ചെല്ലുമ്പോഴത്തേക്ക് നല്ലൊരു രുചിയാണ് കേട്ടോ. എല്ലാവരും ഇത് ചെറിയ ചെറിയ റെസിപ്പിയാണ്, ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായം പറയണേ. മുട്ട വെച്ചിട്ട് വളരെ വേഗത്തിലും നമുക്ക് പെട്ടെന്ന് നാല് മണിക്കൊക്കെ ബ്രെഡ് ഉണ്ടെങ്കിൽ അതിന്റെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സിമ്പിളായിട്ടൊരു ഡിഷ് അത്രയേ ഉദ്ദേശിച്ചുള്ളൂ. ഇനി ഇതുപോലെയുള്ള റെസിപ്പികളെല്ലാം ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു ചേരുവകൾ വെച്ചിട്ട് നമുക്ക് എല്ലാം കിട്ടുന്ന അങ്ങനെയുള്ള സാധനങ്ങൾ വെച്ച് ഓരോ ഡിഷും ഉണ്ടാക്കി നോക്കുക. അന്നേരപ്പോഴത്തേക്ക് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇതുപോലെ ചെറിയ ചെറിയ റെസിപ്പികളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇനിയും എൻ്റെ കയ്യിലുള്ള വെറൈറ്റി ഡിഷുകൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതിലും പ്രയോജനമുള്ള മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ okay, bye, thanks for watching.